ഗസയിൽ സമാധാന കരാർ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ഹമാസ് പങ്കെടുക്കില്ല എന്ന സൂചന. ഈജിപ്തിൽ നടക്കുന്ന ചടങ്ങിൽ നിന്ന് ഹമാസ് വിട്ടുനിൽക്കുമെന്ന് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഹൊസാം ബദ്രാൻ വ്യക്തമാക്കി. വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബദ്രാൻ നിലപാട് വ്യക്തമാക്കിയത്. ശ്രീ ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. ശ്രീജിത്ത്, നിലവിൽ എന്താണ് ഹമാസിന്റെ നിലപാട് ഗസയുമായി ബന്ധപ്പെട്ട്? ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ, സൂചനകൾ, റിപ്പോർട്ടുകൾ അത്ര ശുഭകരമല്ലല്ലോ.
പ്രജിൻ, തീർച്ചയായും ലോകത്തെ തന്നെ ആശങ്കയിലാക്കുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഹമാസ് പോകുന്നത്. കാരണം ലോകം സമാധാനം ആഗ്രഹിക്കുന്നു, ഗസ ഗസയിൽ സമാധാനം വരുന്നു എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസങ്ങളായിരുന്നു ഇന്നലെയും ഇന്നുമായി കടന്നുപോയത്. നാളെയും മറ്റന്നാളുമായി ചർച്ചകൾ പുരോഗമിക്കുകയും നാളെയും മറ്റന്നാളുമായി ഗസയിൽ സമാധാന കരാർ ഒപ്പിടുകയും ചെയ്യും. ട്രംപ് തന്നെ നേരിട്ട് ഈജിപ്തിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, ഗസ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ, ഗസയിൽ നിന്ന് ഒഴിഞ്ഞുപോയ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഗസയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി, അല്ലെങ്കിൽ ഈ തീരുമാനങ്ങളെയും ഈ സമാധാന ചർച്ചകളെയും മറികടക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അതിനെ അട്ടിമറിക്കുന്ന രൂപത്തിലേക്ക് പുതിയ തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹമാസ് പോകുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. ഹമാസ് പറയുന്നത് ഈ സമാധാന ചർച്ചയുടെ ഉടമ്പടിയിൽ, അതായത് ചർച്ചയുടെ പരി പരിസമാപ്തി എന്ന നിലയിൽ, ചർച്ചയുടെ ഏറ്റവും അവസാനം എന്ന നിലയിൽ ഈ ആ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ഔദ്യോഗികമായി ഹമാസ് പങ്കെടുക്കില്ല എന്ന തീരുമാനത്തിലേക്കാണ്. കാരണം ഇതുവരെ ചർച്ചയിൽ പങ്കെടുത്തത് മധ്യസ്ഥർ കൂടി വിളിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ മധ്യസ്ഥർ കൂടി പങ്കെടുത്ത ചർച്ചയിലാണ് ഞങ്ങൾ പങ്കെടുത്തത്, അതിൽ ഔദ്യോഗിക എടുക്കില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ്, അല്ലെങ്കിൽ ആ നിലപാടിലേക്കാണ് ഇപ്പോൾ ഹമാസ് പോകുന്നത്. ഒരുപക്ഷെ ഹമാസ് നേതാക്കൾ വിട്ടുനിൽക്കുകയാണെങ്കിൽ ചർച്ചയിൽ, അല്ലെങ്കിൽ ആ ചർച്ചയിൽ അവസാന നിമിഷം ഒപ്പിടുന്നതിൽ നിന്ന് ഹമാസ് വിട്ടുനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ കരാർ സാധ്യമാകാതെ വരും എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊരു വാക്കാൽ പറഞ്ഞുറപ്പിച്ച കരാർ മാത്രമായി മാറുകയും ഔദ്യോഗികമായി ഹമാസ് ഒപ്പിടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവരുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം തന്നെ നേരിട്ട് പറയുകയാണ്, ഇത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നേരിട്ട് പറയുകയാണ്, ഞങ്ങൾ ഈ ചടങ്ങിൽ ഔദ്യോഗികമായി പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കരാറിൽ ഔദ്യോഗികമായി ഒപ്പിടുകയും ചെയ്യുന്നില്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഏതാണ്ട് ഏഴായിരത്തോളം സായുധ പോരാളികളെ, ഹമാസിന്റെ സായുധ പോരാളികളെ ഇപ്പോൾ അവർ വീണ്ടും ഗസയിൽ വിന്യസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഗസയെ പൂർണ്ണമായും അവരുടെ അധികാര കേന്ദ്രമായി അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ഒരു ശ്രമമാണ് ഇപ്പോഴും ഹമാസ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് മാറി നിൽക്കുന്നു. അവിടെ നിന്ന് മാറി നിൽക്കാൻ ട്രംപ് ആവശ്യപ്പെടുന്നു. ആ ചർച്ചകളുടെ പരിസമാപ്തിയും അങ്ങനെയാണ്. ഇസ്രായേൽ ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് മാറി നിൽക്കുന്നു. ഗസയിൽ ഇനി ആക്രമണം നടത്തേണ്ടതില്ല ഇസ്രായേൽ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ സൈന്യം പൂർണ്ണമായും മാറി നിൽക്കുകയും ഗസയിൽ താൽക്കാലികമായെങ്കിലും വലിയ പ്രതീക്ഷയോടെ സമാധാനം വരികയും ചെയ്തൊരു അന്തരീക്ഷം ഉണ്ടാകുന്നു. ആ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ അതിനെ തകർക്കുന്ന രൂപത്തിലാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾ ഏഴായിരത്തോളം സായുധ പോരാളികളെ അവിടെ വിന്യസിക്കാൻ പോകുന്നു. കാരണം അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ അവിടെ ഒരു സംവിധാനം വേണം. ഇപ്പോൾ നിരവധിയായ ആളുകൾ, ഗസയിൽ നിന്ന് വിട്ടുപോയ ആളുകൾ അവിടേക്ക് തിരിച്ചു വരുന്നുണ്ട്. സമാധാനം സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ നിരവധിയായി തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ അവിടെ ഒരു ഭരണ സംവിധാനം ആവശ്യമാണ്. ആ ഭരണ സംവിധാനം വേണമെങ്കിൽ അത് ഞങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതിന് അതിനായിട്ടാണ് ഞങ്ങൾ അവിടെ അഞ്ച് മേഖലകളായി തിരിച്ചുകൊണ്ട് ഗവർണർമാരെ നിശ്ചയിച്ചുകൊണ്ട് ഭരണം തീരുമാനിക്കാൻ പോകുന്നത്. അങ്ങനെ ആ നിലവിൽ ഈ ചർച്ചകളുടെയും ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ അവിടെ ഗസയിൽ നിന്നും പൂർണ്ണമായും ഹമാസ് വിട്ടുനിൽക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക എന്നിങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങളിലും, അതായത് നിരായുധീകരണം മാറ്റിവെച്ചുകൊണ്ട് പകരം സായുധ പോരാളികളെ വീണ്ടും അവിടെ കൊണ്ടുവരുന്നു, ഗസയിൽ അധികാരം പങ്കിടാൻ ഹമാസ് വേണ്ടതില്ല എന്ന തീരുമാനത്തിനപ്പുറത്തേക്ക് അവിടെ അഞ്ച് ഗവർണർമാരെ അഞ്ച് മേഖലകളായി തിരിച്ചുകൊണ്ട് വീണ്ടും അവിടെ അധികാരത്തിലേക്ക് വരാൻ ഹമാസ് ആഗ്രഹിക്കുന്നു.
ശരി
അങ്ങനെയെങ്കിൽ ഈ ചർച്ചയുടെ പരിസമാപ്തി എന്താകുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും അവർ തീരുമാനം പറയുന്നത്, ഇതിൽ ഞങ്ങൾ ഈ ചർച്ചയുടെ പരിസമാ പരിസമാപ്തി എന്ന നിലയിൽ ഈ കരാറിൽ, ഈ ഉടമ്പടിയിൽ ഞങ്ങൾ ഒപ്പുവെക്കാൻ പോകുന്നില്ല, ഔദ്യോഗികമായി ആ ഒപ്പുവെക്കൽ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല, ഈജിപ്തും ഖത്തറും ചേർന്ന് നടത്തിയ സമാധാന ചർച്ചയുടെ പരിസമാപ്തിയിൽ അതിന്റെ ഉടമ്പടിയിൽ ഞങ്ങൾ ഒപ്പുവെക്കാൻ ഉണ്ടാകില്ല എന്നൊരു തീരുമാനം കൂടിയാണ് പറയുന്നത്. പക്ഷേ അതിന്റെ മറുവശം എന്ന് പറയുന്നത്, അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത് ഹമാസിന്റെ ഉന്മൂലനത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന രൂപത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. മൂന്ന് അന്ത്യശാസനമാണ് ട്രംപ് ഹമാസിന് നൽകിയത്. പൂർണ്ണമായും ഗസയിൽ നിന്ന് മാറി നിൽക്കുക, ഗസയുടെ അധികാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുക, നിരായുധീകരണത്തിലേക്ക് പോവുക, അതുമാത്രമല്ല ബന്ദികളെ വിട്ടു നൽകുക. ഇതിൽ ബന്ദികളെ വിട്ടു നൽകുന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും പ്രതീക്ഷയുള്ളത്.
ശരി
രണ്ട് പക്ഷത്തും ബന്ദികളെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. ഹമാസ് ഈ നിലപാടിലേക്കാണ്, അതായത് നിരായുധീകരണത്തിന് പകരം അവിടെ സായുധ പോരാളികളെ വിന്യസിക്കുന്നു, അധികാരത്തിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ വീണ്ടും ഗസ പോകുന്നത് സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്കായിരിക്കും. ഇതിൽ ഇസ്രായേലിന്റെയും ട്രംപിന്റെയും നിലപാട് അതിനിർണായകമാകും.
ശരി
പ്രജിൻ.
ശരി ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.